സീരിയലുകൾ എൻഡോസൾഫാനാണ് എന്ന നടൻ പ്രേംകുമാറിന്റെ പരാമർശം പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ സന്ധ്യാനേരത്ത് കുടുംബങ്ങളെ തകർക്കുന്നവയാണ് ചില സീരിയലുകളെങ്കിലും എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാം, നമ്മൾ സന്ധ്യാനേരത്ത് ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് ഒന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിന്, ഇപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ വീട്ടിലിപ്പോൾ ഒരു ചടങ്ങ് നടക്കുന്നു എന്ന് വെച്ചോളൂ, ഒരു പാലുകാച്ച് പറയാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരു മകളുടെ വിവാഹം വിളിക്കാൻ പോകുന്നു, ഇത്തരം കാര്യങ്ങൾക്ക് നമ്മളൊരു വീട്ടിലേക്ക് സന്ധ്യാനേരത്ത് കയറി ചെല്ലുമ്പോൾ ശ്രദ്ധിച്ചും കണ്ടും ചെല്ലണം എന്നതാണ് ഇന്നത്തെ അവസ്ഥ. പണ്ടൊക്കെ സന്ധ്യാപ്രാർത്ഥന സമയത്ത് ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്കൊരല്പം നീരസമൊക്കെ തോന്നാം. പക്ഷേ ആ ആ അവസരത്തിൽ പോലും ചിരിച്ചുകൊണ്ട് നമ്മൾ ഇപ്പോൾ വരാം, നാമം ജപിക്കുകയാണ് എന്ന് പറയും. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, മുഖത്ത് പോലും നോക്കാതെ എത്രയും പെട്ടെന്ന് ഇപ്പോൾ ക്ഷണിക്കാൻ വന്നവരാണ് എന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ക്ഷണക്കത്ത് കയ്യിൽ വാങ്ങി വെച്ചിട്ട് നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും സീരിയലിലേക്കായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ പല വീടുകളിലെയും അവസ്ഥ. അതുകൊണ്ട് തന്നെ ഇത് എൻഡോസൾഫാൻ എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടത് ഏറ്റവും കൃത്യമായ ഒരു പരാമർശമാണ് എന്ന് തന്നെയാണ് ഭൂരിഭാഗം ആൾക്കാരുടെയും അഭിപ്രായം. പക്ഷേ നമ്മുടെ പ്രേംകുമാർ എന്ന ആ നടനെ വളരെ വലിയ രീതിയിൽ വിമർശിക്കപ്പെടുകയാണ് ഇപ്പോൾ. അദ്ദേഹം സീരിയലുകാരുടെ കുടുംബങ്ങൾ തകർത്തു, അല്ലെങ്കിൽ സീരിയലുകാരുടെ വയറ്റത്തടിച്ചു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന്റെ ആ പരാമർശത്തെ പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. സന്ധ്യാനേരത്ത് കുടുംബങ്ങളെ തകർക്കുന്നവയാണ് ചില സീരിയലുകളെങ്കിലും എന്ന കാര്യത്തിൽ തർക്കമില്ല. സന്ധ്യാനേരത്ത് ഏത് മതത്തിൽപ്പെട്ടവരായാലും പ്രാർത്ഥന ചൊല്ലുന്ന നേരമാണ്. ആ നേരത്ത് നമ്മുടെയൊക്കെ വീടുകളിൽ കുശുമ്പും കുന്നായ്മയും കണ്ണീരും ഒക്കെ വിളമ്പുന്ന സീരിയലുകൾ വേണ്ട എന്നേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അത് എല്ലാ സീരിയലുകളുടെയും കാര്യം അല്ല. ഉള്ളടക്കത്തിൽ വിഷം മാത്രം വിളമ്പുന്ന, കണ്ണീർ മാത്രം വിളമ്പുന്ന സീരിയലുകളെയാണ് ശ്രീ പ്രേംകുമാർ പരാമർശിച്ചത്. അഭിനേതാക്കളെയോ സംവിധായകരെയോ അണിയറ പ്രവർത്തകരെയോ അദ്ദേഹം ഇകഴ്ത്തി കാണിച്ചിട്ടില്ല. ഇത്രയും രോഷം കൊള്ളാൻ ആർക്കും രോഷം കൊള്ളേണ്ട കാര്യമില്ല. ചില ഉള്ളടക്കങ്ങൾ നോക്കുക, നമ്മുടെ സ്ത്രീകൾ അവർ നല്ലവരല്ല എന്ന് വരുത്തി തീർക്കുന്ന ചില ഉള്ളടക്കങ്ങൾ, അതായത് അമ്മയും മകളും തമ്മിൽ, അമ്മയും അമ്മായിയമ്മയും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, സുഹൃത്തുക്കൾ തമ്മിൽ, ഒരു പുരുഷന് വേണ്ടിയോ സംസ്കാരശൂന്യമായ മറ്റേതെങ്കിലും നേട്ടത്തിന് വേണ്ടിയോ കടുപിടി കൂടുന്നു. ഇത് കണ്ടല്ലേ അടുത്ത തലമുറ വളരുന്നത്. പല മനോരോഗ വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ അമ്മമാർ ആൺമക്കൾ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന പെൺകുട്ടികളെ ശത്രുക്കളായി കാണുന്നത് സീരിയൽ വിഷം സിരകളിൽ ഒഴുകുന്നത് കൊണ്ടാണ് എന്നാണ്. അത് തന്നെയല്ല, നമ്മുടെയൊക്കെ ബന്ധങ്ങളെ തകർത്ത ഒരു ഘടകം, ഒരു ഫാക്ടർ ഇത്തരം സീരിയലുകളിൽ ഉണ്ട് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. ചില പ്രമേയങ്ങൾ, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ചില പ്രമേയങ്ങൾ നമ്മുടെ കുടുംബ ബന്ധത്തിനെ തകർക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചിന്തിച്ചു കൊണ്ടിരുന്ന, നല്ല രീതിയിൽ സംസ്കാരത്തോടെ പെരുമാറിയിരുന്ന, അങ്ങനെ ജീവിച്ചിരുന്ന പലരെയും വഴിമാറി ചിന്തിക്കാനും വഴിമാറി ജീവിക്കാനും ഒക്കെ പ്രേരിപ്പിച്ച കണ്ടന്റുകൾ ഉള്ള സീരിയലുകളെയാണ് അദ്ദേഹം വിരൽ ചൂണ്ടി വിമർശിച്ചത്. താനൊരു സീരിയൽ വിരുദ്ധനല്ല എന്ന് നടൻ പ്രേംകുമാർ പറയുന്നുണ്ട്. സീരിയലുകൾ നിരോധിക്കണമെന്നല്ല താൻ പറഞ്ഞത് എന്നും പ്രേംകുമാർ ടെലിവിഷൻ അഭിനേതാക്കളുടെ സംഘടനയായ ആത്മയ്ക്ക് നൽകിയ മറുപടിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ നല്ല ഉദ്ദേശത്തോടെ, സതുദ്ദേശത്തോടെ താൻ പറഞ്ഞ കാര്യങ്ങൾ പലതരത്തിലാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. താൻ കൂടി അംഗമായ ആത്മ എന്ന അഭിനേതാക്കളുടെ സംഘടനയിലെ ഏതെങ്കിലും ഒരു അംഗത്തിന്റെ അഭിനയം മോശമാണ് എന്ന് അദ്ദേഹം പറഞ്ഞില്ല. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരെയും വ്യക്തിപരമായി അഭി ആക്ഷേപിച്ചിട്ടില്ല. ഈ മേഖലയെയോ ഏതെങ്കിലും സംഘടനയോ ഒന്നും അദ്ദേഹം അവഹേളിച്ചില്ല. അദ്ദേഹം പറഞ്ഞ വിഷയത്തിൽ അഭിനേതാക്കൾക്ക് ഒരു റോളുമില്ല എന്നിരിക്കെ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം തങ്ങൾക്കാണ് എന്ന് സമ്മതിക്കും വിധം പ്രസ്താവനയുമായി ആത്മ രംഗത്ത് വന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് താൻ പറഞ്ഞത് എന്നും വിമർശനം എന്തിനെക്കുറിച്ചായിരുന്നു എന്നും ആദ്യം മനസ്സിലാക്കണമായിരുന്നു. കാള പെറ്റു എന്ന് കേട്ടാലുടൻ കയറെടുക്കരുത്. ഇപ്പോൾ ഈ മറുപടിയെങ്കിലും സീരിയലുകളെയും അല്ല ഞാൻ പറഞ്ഞു, ചില സീരിയലുകളുടെ ഉള്ളടക്കം അത് സാംസ്കാരിക പാപ്പരത്തത്തിലേക്ക് പോകുന്നു, അങ്ങനെ നയിക്കരുത് എന്നതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ സാരം. അത് പൊതുവായാണ് പറഞ്ഞത്. ടെലിവിഷൻ സീരിയലിലേക്ക് മാത്രമാണ് അത് ചർച്ച കേന്ദ്രീകരിച്ചത് എന്നതാണ്. എന്തായാലും അത് വേദനിപ്പിക്കുന്ന ഒരു സംഗതി ആയിപ്പോയി. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പലരും അദ്ദേഹത്തെ എതിർത്ത് സംസാരിക്കുന്ന സമയത്ത് സീരിയലുകൾക്ക് സെൻസർഷിപ്പ് വേണമെന്ന് ആദ്യം പറഞ്ഞത് താനാണ് എന്നും അതുപോലെ താൻ പ്രേംകുമാറിനെ അനുകൂലിക്കുന്നു എന്ന അഭിപ്രായം പറഞ്ഞ് മുതിർന്ന സംവിധായകനും എഴുത്തുകാരനുമായ ശ്രീകുമാരൻ തമ്പി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രേംകുമാറിന്റെ അഭിപ്രായത്തോട് താൻ പൂർണ്ണമായും യോജിക്കുന്നുണ്ട് എന്നാണ് ശ്രീകുമാരൻ തമ്പി സോഷ്യൽ മീഡിയയെ കുറിച്ചത്. അദ്ദേഹത്തിന്റെ കുറിപ്പിലെ ചില പ്രധാന ഭാഗങ്ങൾ വായിക്കാം. പരമ്പരകൾക്ക് സെൻസർഷിപ്പ് വേണം, സീരിയലുകൾക്ക് സെൻസർഷിപ്പ് ആവശ്യമാണ് എന്ന് ആദ്യം ആവശ്യപ്പെട്ടത് ഞാനാണ്. മോഹനദർശനം, മേളപ്പദം രണ്ടും ദൂരദർശനു വേണ്ടി. അക്ഷയപാത്രം, സപത്നി, അക്കരപ്പച്ച, ദാമ്പത്യഗീതങ്ങൾ, അമ്മ തമ്പുരാട്ടി ഇതഞ്ചും ഏഷ്യാനെറ്റിനു വേണ്ടി. അളിയന്മാരും പെങ്ങന്മാരും, കോയമ്പത്തൂർ അമ്മായി ഇത് രണ്ടും അമൃത ടി വിക്ക് വേണ്ടി. പാട്ടുകളുടെ പാട്ട് സൂര്യ ടി വി, ബന്ധുവാര് ശത്രുവാര്, മഴവിൽ മനോരമ എന്നീ പരമ്പരകൾ സ്വന്തമായി നിർമ്മിച്ച് സംവിധാനം ചെയ്ത വ്യക്തിയാണ് ഞാൻ. ദേശാഭിമാനി വാരികയിൽ വർഷങ്ങൾക്ക് മുമ്പ് പരസ്യപ്പെടുത്തിയ എൻ്റെ അഭിമുഖത്തിലാണ് ഈ ശക്തമായ അഭിപ്രായം ഞാൻ പ്രകടിപ്പിച്ചത് എന്ന് അദ്ദേഹം കുറിക്കുന്നു. സ്വന്തമായി പരമ്പര നിർമ്മിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഈ അഭിപ്രായം തുറന്നു പറഞ്ഞത്. അതിനെ പിന്തുണച്ചുകൊണ്ട് മറ്റു പല ചാനലുകളും അക്കാലത്ത് ചർച്ചകൾ നടത്തുകയുണ്ടായി. ഇപ്പോൾ അതേ അഭിപ്രായം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ശ്രീ പ്രേംകുമാർ പ്രകടിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹത്തോട് പൂർണ്ണമായും യോജിക്കുന്നു. എന്നാൽ പ്രേംകുമാറിനെ എതിർത്തുകൊണ്ട് ആരൊക്കെയോ രംഗത്ത് വന്നിരിക്കുന്നതായി കാണുന്നു എന്നും അദ്ദേഹം കുറിക്കുന്നു. തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്ന സിനിമയ്ക്ക് അതിന് സെൻസർഷിപ്പ് വേണം, വീടുകളിൽ പ്രദർശിപ്പിക്കുന്ന സീരിയലുകൾക്ക് സെൻസർഷിപ്പ് ആവശ്യമില്ല എന്ന് പറയുന്നതിലെ അനൗചിത്യം ബന്ധപ്പെട്ടവർ മനസ്സിലാക്കണം. ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരകളിലെ ചില രംഗങ്ങളെങ്കിലും എൻഡോസൾഫാനേക്കാൾ കൂടുതൽ വിഷം വിളമ്പുന്നവയാണ്. ഒരു സ്ത്രീയെ നശിപ്പിക്കാനായി എന്തു ദ്രോഹവും ചെയ്യാൻ മറ്റൊരു സ്ത്രീയോ സ്ത്രീകളോ തയ്യാറാകുന്നതാണ് പ്രധാന പ്രമേയം. ഈ കൂട്ടത്തിൽ അമ്മയുണ്ട്, അമ്മായിയമ്മയുണ്ട്, സഹോദരികളുണ്ട്, നാത്തൂന്മാരൊക്കെ മാറി മാറി അല്ലെങ്കിൽ ഒരുമിച്ചോ ഒക്കെ വരും. മലയാളി സ്ത്രീകൾ മുഴുവനും കുശുംബികളും കുന്നായ്മക്കാരികളുമാണ് എന്ന് സ്ഥാപിക്കപ്പെടുന്ന കഥകൾ. ഈ അനീതിക്ക് ഒരു അവസാനമുണ്ടായിത്തീരും. സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരും ബന്ധപ്പെട്ട ചാനലുകളും ഇനിയെങ്കിലും ഒരു ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. അല്ലാതെ പ്രേംകുമാറിനെ പോലുള്ളവർക്കെതിരെ ചന്ദ്രഹാസം ഇളക്കുകയല്ല വേണ്ടത് എന്നാണ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് പറയാനുള്ളത്. നമ്മളിൽ പലരും സീരിയൽ കാണുന്ന അമ്മമാർ വീട്ടിലുള്ളവരാണ്, അമ്മായിയമ്മമാർ വീട്ടിലുള്ളവരാണ്, വല്യമ്മമാരുള്ള, നമ്മൾ കൂടെ ഒരുപാട് പേർ താമസിക്കുന്ന ഒരു കുടുംബത്തിലാണെങ്കിൽ പലരും കൃത്യം ആ സമയമാകുമ്പോഴേക്ക് എല്ലാ ജോലിയും തീർത്ത് ഓടി വന്ന് ടി വിയുടെ മുമ്പിലിരിക്കുന്ന ആൾക്കാരെ നമുക്കെല്ലാവർക്കും പരിചയമുണ്ട്. നമ്മുടെയൊക്കെ വീടുകളിലുള്ളവരാണ്. പലപ്പോഴും അവർ അവരുടെ ജീവിതവുമായി കണക്ട് ചെയ്യുന്നത് ഈ കഥാപാത്രങ്ങളുടെയൊക്കെ പേരും പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അതൊക്കെ നമ്മൾ രസകരമായി കളയുകയും ചിരിച്ചു കളയുമെങ്കിൽ പോലും നാം മനസ്സിലാക്കേണ്ടത് അത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മറ്റൊരു ലോകം തീർക്കുന്നു, മറ്റൊരു സ്വഭാവ വിശേഷത്തിന് അവരെ അടിമകളാക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് ശ്രീ പ്രേംകുമാർ ഇത്തരത്തിലൊരു അഭിപ്രായം, അല്ലെങ്കിൽ നേരത്തെ ശ്രീ ശ്രീകുമാരൻ തമ്പി പറഞ്ഞ അഭിപ്രായവുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ തന്നെയാണ്. ശരിക്കും തലമുറകളെ തകർക്കുന്ന തരത്തിലുള്ള, അടുത്ത തലമുറയെ തകർക്കുന്ന തരത്തിലുള്ള, കുടുംബ ബന്ധങ്ങളെ തകർക്കുന്ന തരത്തിലുള്ള, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെ തകർക്കുന്ന തരത്തിലുള്ള കഥകൾ പടച്ചുവിടുന്ന സീരിയലുകൾ, അതിന് ഒരു മൂക്ക് കയറിടുകയാണ് വേണ്ടത്. അതിനെക്കുറിച്ച് മാത്രമാണ് ശ്രീ പ്രേംകുമാർ പറഞ്ഞത്. അതിനിത്ര ചന്ദ്രഹാസം വിളക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത്തരം കഥകൾ, ഒരു പക്ഷേ ഈ കഥ എഴുതുന്നത് എഴുതുന്ന ആളുടെ വീട്ടിൽ നടക്കുകയാണ് ഈ കഥ എന്നൊന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. എത്രമാത്രം ക്രൂരമായിരിക്കും അല്ലെങ്കിൽ വേദനാജനകമായിരിക്കും ആ ഒരു സിറ്റുവേഷൻ. ആ ഒരു കഥ ലോകത്തുള്ള എല്ലാവരുടെയും അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാവരുടെയും സ്വീകരണ മുറിയിലേക്ക് ഇത്രയധികം ആരവത്തോടു കൂടി കട കൊണ്ടെത്തിക്കുമ്പോൾ അത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മളൊക്കെ എത്രമാത്രം ക്രൂരന്മാരായി മാറുക എന്ന് ഈ കഥകൾ പടച്ചുവിടുന്നവർ മനസ്സിലാക്കേണ്ടത്. എല്ലാ കണ്ടന്റുമല്ല, നല്ല കഥകൾ പറയൂ, നല്ല കുടുംബ ചിത്രങ്ങൾ നമ്മൾ മലയാളികൾ സ്വീകരിച്ചിട്ടില്ലേ, അതുപോലെ നല്ല നല്ല വിഷയങ്ങളുള്ള സീരിയലുകൾ വരട്ടെ. സീരിയലുകളിൽ കുശുമ്പും കുന്നായ്മയും മാത്രമല്ല, നല്ല നന്മയുടെ കഥകൾ പറയുന്ന കണ്ടന്റുകൾ ഉണ്ടാകട്ടെ. അത്തരം കണ്ടന്റുകൾ സെൻസർഷിപ്പ് ഇല്ലാതെ തന്നെ നമ്മുടെ സ്വീകരണ മുറികളിൽ സീരിയലുകളിലൂടെ വരട്ടെ. അതെല്ലാവരും സ്വീകരിക്കും, എല്ലാവരും സന്തോഷമായിരിക്കും, വീട്ടിനുള്ളിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. ഇതിപ്പോൾ പോസിറ്റീവ് എനർജി ഒന്നും ഉള്ള എനർജിയും കൂടി ഇല്ലാതാക്കുന്ന തരത്തിലുള്ള, ഉള്ള പോസിറ്റിവിറ്റിയും കൂടി ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നെഗറ്റീവ് എനർജി പടച്ചുവിടുന്ന ഇത്തരം സീരിയലുകൾ നമ്മുടെ കുടുംബങ്ങളിൽ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, നമ്മളൊക്കെ കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും അതിനെക്കുറിച്ച്, ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുക. എന്തായാലും ഈ വിഷയത്തിൽ, സീരിയലുകളുടെ ഈ ഒരു വിഷയത്തിൽ ഞാൻ ശ്രീ പ്രേംകുമാറിനോടൊപ്പം തന്നെയാണ്. News desk Karma News.